ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? ഇന്ന് എങ്ങോട്ടേക്കുന്നല്ലേ? ഇന്ന് ചെറിയ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്ത് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ച്. ഇന്നലത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയിന്ന് കുറച്ച് ആൾക്കാരിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ അടുത്തേൽ നമുക്ക് ശ്രദ്ധിക്കാതെ. പിന്നെ പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചായിരുന്നു മറ്റേ നമ്പർ, വണ്ടീൻ്റെ നമ്പറിൻ്റെ കാര്യം, നമ്പർ മാറിയത് എന്തുകൊണ്ടെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അതിൽ പറയാൻ വിട്ടതാണത്. അത് സംഭവം എന്തെന്ന് പറഞ്ഞാൽ ആ വണ്ടീൻ്റെ നമ്പർ ഫാൻസി നമ്പറാണ്. അപ്പോൾ ആ വണ്ടി മാത്രമേ കൊടുക്കുന്നുള്ളൂ, നമ്പർ കൊടുക്കുന്നില്ല, ഫാൻസി നമ്പർ കൊടുക്കുന്നില്ല. അപ്പോൾ അതിന് ലോക്കൽ നമ്പർ വെച്ചിട്ട് സെയിൽ ചെയ്യുന്നതാണ്. ഇവിടെ വണ്ടീൻ്റെ ഒന്നിച്ച് നമ്പർ കൊടുക്കാറില്ല. നമ്പർ സെയിൽ ചെയ്യുന്നത് വേറെയാണ്, വണ്ടി വേറെയാണ്. ഇപ്പം ഞാൻ അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇസ്തിമാറയിലുള്ള നമ്പറും പിന്നെ വണ്ടി നമ്പറും വ്യത്യാസം വന്നത് അങ്ങനെയാണ്. പിന്നെ ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ പോലെയല്ല. നമുക്ക് ഏത് വണ്ടി വേണം, ഏത് ഏത് നമ്പർ വേണമെങ്കിലും നമ്മളെ വണ്ടിക്ക് വെക്കാൻ പറ്റും വാങ്ങിയിട്ട്. അതിന് രജിസ്റ്റർ ചെയ്യണം, വെറുതെ അങ്ങനെ വെക്കുന്നല്ല. പിന്നെ നാട്ടിൽ നമ്മ ഒരു വണ്ടി വാങ്ങുമ്പോൾ നമ്മൾ കിട്ടിയ ആ നമ്പർ തന്നെയല്ലേ ആ വണ്ടി അവസാനം വരെ. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു നമ്പർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഏത് വണ്ടിക്ക് വേണമെങ്കിലും ആ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള മറ്റേ വണ്ടി ജി എം സിൻ്റെ വണ്ടി ഇപ്പോൾ മാറ്റിയതാണ് നമ്പർ. മുമ്പ് ഒരു ലോക്കൽ നമ്പറായിരുന്നു, ഇപ്പോൾ അത് മാറ്റിയിട്ടൊരു ഫാൻസി നമ്പർ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അത് വേറെ ആളുടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ എത്ര ഒരു മൂന്നാല് മാസമായി നമ്പർ വാങ്ങിച്ചിട്ട്. അങ്ങനെയാണ് വണ്ടീൻ്റെ നമ്പറിൻ്റെ കഥ. പിന്നെ ഇന്നലെ നമ്മളൊരു സുഹൃത്തിൻ്റെ റൂമിലൊരു നോമ്പ് തുറയുണ്ടായിരുന്നു. അപ്പോൾ അതിന് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു, പക്ഷെ ഒന്നും റെക്കോർഡായില്ല. അതൊരു പണി കിട്ടി. അങ്ങനെ ചെറിയ രണ്ട് മൂന്ന് ക്ലിപ്പുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഈ തുടങ്ങുമ്പോഴേക്ക് ഹലോ ഗൈസ് അല്ലെങ്കിൽ ഹായ് ഗൈസ് എന്നെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾക്ക് തുടങ്ങിക്കൂട്ടെ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഹലോ ഗൈസ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനല്ല ബാക്കിയുള്ള ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ കിട്ടും. രാവിലെ തന്നെ ആയതുകൊണ്ട് റോഡിലൊരു വണ്ടിയുമില്ല, എല്ലാവരും കിടന്നുറങ്ങായിരിക്കും. ഞാൻ മാത്രമേ ഉള്ളൂ വണ്ടി എടുത്തുകൊണ്ട് വരുന്നത്.
നല്ല മഴക്കാറുണ്ട് കേട്ടോ. രാത്രി നല്ല മഴ മഴ വന്ന് പോയായിരുന്നു. അതാ വെള്ളമൊക്കെ ഇവിടെ കെട്ടിയെന്ന് കണ്ട. എന്തേ റോഡൊക്കെ ഏകദേശം ഉണങ്ങി. മഴ പിടിച്ചിട്ടുണ്ട്, വരാനുള്ള സാധ്യത കൂടുതലും കാണുന്നുണ്ട്. ഇവിടെ എത്തി. ഈ ഷോപ്പെല്ലാം ക്ലോസാണ്, ഉച്ച കഴിഞ്ഞേ തുറക്കുള്ളൂ. ധനൂപ് ധനൂപിലാണ് എത്തിയത്. ധനൂപിന്ന് രണ്ട് സാധനം വാങ്ങിക്കാനുണ്ട്, അത് വാങ്ങിച്ചിട്ട് വരാം. ഇപ്പോൾ സാധനമാണ് നമുക്ക് എടുക്കാനുള്ളത്. കുറാത്ത് എന്ന് പറയും, കുറാത്ത്. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ ഈ സാധനം. പിന്നെ ഇത് ഗ്രീൻ ഓണിയൻ. ഇത് മറ്റേ ഇത് മല്ലിച്ചപ്പല്ല, ഇത് വേറൊരു സാധനമാണ്, ബഗ്ദോനിസ്. ക്യാഷ് കൗണ്ടറിൽ തിരക്കുണ്ട്. സെൽഫ് ചെക്കൗട്ടിലേക്ക് വന്നതാണ്.
Welcome. Please scan your first item.
നമുക്കന്നെ ഇത് ഇതൊക്കെ പറ്റും സ്കാൻ ചെയ്യാൻ.
Please wait for assistance.
Okay,
Select payment type. Use PIN pad to complete transaction. Please take your items.
ബില്ലും വന്ന് പരിപാടി കഴിഞ്ഞ്.